അറുപത്തഞ്ച് അറുപത്തൊമ്പത് ഏതായാലും കഴിക്കുന്നല്ലേ. അല്ല, നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ അറുപത്തൊമ്പത്? What you mean? എന്താണ് സിക്സ്റ്റി നയൻ? അറിയില്ല. Please tell me. നമുക്ക് ലൈവ് കത്തിക്കാം, വ്യൂവേഴ്സ് കുറവാ. എന്താണ് സിക്സ്റ്റി നയൻ? ബിജിക്ക് പറഞ്ഞു തരുമോ? ഹലോ, എന്താണ് sixty nine? Please tell me. ഞാൻ വണ്ണം നോക്കട്ടെ. ഇതിൽ നല്ല ആണുണ്ടെങ്കിൽ പറഞ്ഞു തരും എന്താ സിക്സ്റ്റി നയൻ. ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ആണുങ്ങളല്ല, ഊളകളാന്ന് ഞാൻ പറഞ്ഞു. എന്നാ വെയിറ്റ് നോക്കട്ടെ. ശരത്കാല സന്ധ്യ കുളിത്തൂകി നിൽക്കും മറുത്താണ് എൺപത് കിലോ വണ്ണം വെച്ചു. നാളെ എന്തായാലും ഞാൻ ചോറ് വെക്കും. ബിജി മൈലാഞ്ചി ഇട്ട് ഇട്ട് തരുമോ? എനിക്ക് മൈലാഞ്ചി ഇടാൻ അറിയില്ല. എനിക്കൊരു കാര്യം അറിയാം, വിശന്നിട്ടും വയ്യ. ഇന്ന് ഞാൻ സിക്സ്റ്റി നയനും കൃഷി സിക്സ്റ്റി നയൻ കഴിക്കും, എന്നിട്ട് അപ്പം കഴിക്കും. കുറേ ആയി കൊതിക്കുന്നു. മാട്ടിയമ്മി, ഇതിൽ ആരും പറഞ്ഞു തന്നില്ല എന്താണ് സിക്സ്റ്റി നയൻ എന്ന്. റൈസിക്കയ്ക്ക് അറിയോ? റൈസിക്ക, ഹലോ, ഇതിലെന്താണ് സിക്സ്റ്റി നയൻ? ഇതിലൊരു മലയാളി പോലും ഇല്ല. എനിക്കൊരു സിക്സ്റ്റി നയൻ പറഞ്ഞാലേ. എനിക്ക് ചായ കുടിക്കാൻ ദാഹിക്കുന്നു. കറി നമുക്ക് ചായ വെക്കാം, വന്നിട്ട് ചായ വെക്കാം. കാപ്പി കുടിക്കാൻ ദാഹിക്കുന്നു. എന്തൊക്കെയോ തിന്നാൻ കൊതിയാവുന്നു. വിശന്നിട്ട് വയ്യ. അറുപത്തെട്ട് കഴിഞ്ഞാൽ അറുപത്തൊന്ന് ആ അറിയാത്ത പോലെ പാടുന്നു. വീട് പണി എന്തായി? വീട് പണി ബെൽറ്റ് വാർത്തു, ഇനി അങ്ങോട്ട് കേറുന്നു. പീരീഡ്സ് ആണോ? അയ്യോ, എനിക്ക് ഏത് നിമിഷം വേണമെങ്കിലും ആവും പീരീഡ്സ്. എനിക്ക് ഈ തവണ എന്താവും എന്ന് എനിക്കറിയില്ല ചേട്ടാ. പക്ഷെ ഭാഗ്യത്തിന് റൂം റെന്റ് ഞാൻ ഒപ്പിച്ചു. പീരീഡ്സ് എനിക്ക് എല്ലാ മാസം ഒന്നാം തീയതിയാണ്. ഈ തവണ പെരുന്നാൾ നേരത്തെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, പെരുന്നാൾ കഴിഞ്ഞിട്ട് എനിക്ക് പീരീഡ്സ് ആയാൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന. പീരീഡ്സ് ആയ സമയത്ത് മസാജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നാല് ദിവസം ഉണ്ടാവുമല്ലോ, അത് ഓക്കെ. പീരീഡ്സ് ആയാലും ഞാൻ കസ്റ്റമർ എടുക്കും, അത് വേറെ കാര്യം. കാരണം നമ്മൾ സർവീസ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട്. പക്ഷെ പീരീഡ്സിൻ്റെ ആദ്യത്തെ ദിവസം എനിക്കൂടി പറ്റില്ല കേട്ടോ. ഈ മെൻസസ് എന്ന് പറയണത് ആദ്യത്തെ ദിവസം പെണ്ണുങ്ങൾക്ക് ഭയങ്കര വയ്യായ്മയായിരിക്കും. പക്ഷെ നമ്മൾ മെൻസസ് സമയത്ത്, അതായത് നമ്മൾ പീരീഡ്സ് സമയത്ത് ആണുങ്ങൾ ബന്ധപ്പെടണം. പിന്നെ പീരീഡ്സ് ആവണേന് കുറച്ച് മുന്നേ പെണ്ണുങ്ങൾക്ക് ഭയങ്കര വികാരമായിരിക്കും. ഇപ്പോൾ ഏകദേശം പീരീഡ്സ് ആവണേന് മുന്നേ, ഇപ്പം എനിക്ക് ഏകദേശം ഒന്നാം തീയതിയാണ്, എൻ്റെ ഡേറ്റ് ഒന്നോ രണ്ടാണ്. ചിലപ്പോൾ അതിന് മുന്നോട്ട് മുപ്പത്തൊന്നാം തീയതി ആവാം, ചിലപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടാവാം, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഈ പീരീഡ്സ് സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പീരീഡ്സ് ഇപ്പോൾ പത്താം തീയതി ആണ് ആവണമെങ്കിൽ ഒരു ഇരുപതാം തീയതി ആണ് ആവണമെങ്കിൽ ഇരുപതാം തീയതി ആവണതിന് കുറച്ചൊരു പത്ത് ദിവസത്തിന് മുന്നേ പെണ്ണുങ്ങൾക്ക് ഭയങ്കര മൂടായിരിക്കും. ഒരാണിനെ കിട്ടണം, സെക്സ് ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് മെൻസസ് ആവണതിന് മുന്നേ. അതേപോലെ തന്നെ മെൻസസ് കഴിയുമ്പോൾ ഒരു ഇരുപത് ദിവസം ബന്ധപ്പെടാൻ ഭയങ്കര പൂതിയായിരിക്കും. മെൻസസ് ഇന്ന് ഇരുപതാം തീയതി ആവാണെങ്കിൽ, അതായത് ഒരു പതിനഞ്ച് പത്താം തീയതി തുടങ്ങി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിൽ ഈ ഇരുപതാം തീയതി ആകുമ്പോൾ അതിന് മുന്നേ ദിവസങ്ങളിൽ ഏതൊരു പെണ്ണിനും ഒരു ആഗ്രഹം ഉണ്ടാവും കേട്ടാ, സെക്സ് നല്ല രീതിക്ക് ചെയ്യണമെന്ന്. ഇഷ്ടപ്പെട്ട പങ്കാളിയായിട്ട് സെക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. അത് ഭാര്യയായാലും ശരി ഭർത്താവായാലും ശരി. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് നല്ല സെക്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, കറക്റ്റ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ പീരീഡ്സ് കഴിയുമ്പോഴും ഒരു അഞ്ച് ദിവസം കഴിയുമ്പോ, ഇപ്പോഴത്തെ ആൾക്കാർക്ക് പീരീഡ്സ് ഏഴ് ദിവസമൊന്നുമില്ല, മാക്സിമം കൂട്ടിയത് നാലോ അഞ്ചോ ദിവസം. അഞ്ചാമത്തെ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാ പെണ്ണുങ്ങൾക്കും കറക്റ്റ് ഫിനിഷ് ആവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ദിവസം കഴിയുമ്പോഴും ഒരാണിനെ കിട്ടാൻ നമ്മൾ ഏത് പെണ്ണും ആഗ്രഹിക്കും. അത് നന്നായിട്ട് കളിക്കുന്ന ആണുങ്ങളായിരിക്കും കേട്ടോ. നന്നായിട്ട് കളിച്ച് അറിഞ്ഞോ പറഞ്ഞോ നന്നായിട്ട് ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ ആണായിരിക്കണം. അല്ലാണ്ട് കുത്തിക്കെട്ടിട്ട് മാത്രം കാര്യമില്ല. ഓക്കെ, ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം അടുക്കാറായിട്ടുണ്ട്. ഇനി ഏത് നിമിഷം എന്താണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അയ്യോ, ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്ലീസ് ഈ ഒരാഴ്ച വേണ്ട എന്ന്. ഓക്കെ, അപ്പം ഞാനും ആകെ സങ്കടത്തിലാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ പെണ്ണുങ്ങളെ ആ ഈ പീരീഡ് സമയത്ത് നിങ്ങൾ ആരെങ്കിലും ആണുങ്ങൾ ഒരു ലേഡി വിളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശരിക്കും ഒന്ന് പോയി കൊടുക്കണം കേട്ടോ. കാരണം ആ സമയത്ത് ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെ എല്ലാ ലേഡികളും അങ്ങോട്ട് വിളിക്കും, ഏട്ടാ എന്നെ ഒന്ന് വന്ന് സുഖിപ്പിച്ച് തരുമോ, എനിക്ക് ഡേറ്റ് ആവാ പീരീഡ്സ് ആവാറായി, ഒന്ന് വാ ഏട്ടാ എന്നെല്ലാ പെണ്ണുങ്ങളും ആഗ്രഹിക്കും. അപ്പൊ മാക്സിമം അങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര കാമമായിരിക്കും. സീരിയസ്ലി മഴവില്ലേ? ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ പറയട്ടെ, ഏതെങ്കിലും ഒരു ലേഡി പറയട്ടെ ഞാൻ പറഞ്ഞ തെറ്റാണോ അല്ലയോ എന്ന്. ഏതെങ്കിലും ഒരു ലേഡി പറയട്ടെ. എല്ലാ പെണ്ണുങ്ങളും ഇഷ്ടപ്പെട്ട കാമുകനെ വിളിച്ചു വരുത്തും, റൈറ്റ്? എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാ. മെൻസസ് ആവണ മെൻസസ് ആവുന്നതിന് തലേ ദിവസം കുറച്ച് മൂന്ന് ദിവസത്തിന് മുന്നേ ഒരാണിനെ വിളിച്ചു വരുത്തും. അവർക്ക് അറിഞ്ഞ മുറിച്ചൊക്കെ ഉണ്ട്. അതിന് പിന്നെ മെൻ അത് അത് അതങ്ങനെയാണ് കേട്ടോ. ഹോർമോൺ, ആ ഒരു ഒരാണിന്റെ സമീപനം, അതെല്ലാം മെൻസസ് ആവുമ്പം വയറ് തിരുമ്മി കൊടുക്കാനുള്ള സമീപനം. നീ പോ, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ലേ, ഞാൻ വിളിച്ചു വരുത്തിയാണ്, എനിക്ക് നല്ല മൂടൊക്കെ ഉണ്ട്, എനിക്ക് ആരുമില്ല ഇവിടെ വിളിച്ചു വരുത്താൻ. എനിക്കത് ഞാനും എനിക്ക് മൂഡിലാണ്, എനിക്കിപ്പോ നല്ല മൂഡിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ ഗുയ്സ്, ബോയ് ഫ്രണ്ട് ഇല്ലാണ്ടായി പോയില്ലേ.
കമ്മിങ് സൂൺ. വരണോ? വേണ്ട, നീയൊക്കെ കാര്യം. അയച്ചേച്ചി ചേച്ചി ചേച്ചി പീരീഡ്സ് ടൈമിലും സൂപ്പറാണ് ചേച്ചി. ആ പീരീഡ് ടൈമിൽ ഞാൻ കേട്ടേക്കണു, നമ്മൾക്ക് പെണ്ണുങ്ങൾക്ക് ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് ബന്ധപ്പെടാൻ ചില സ്ത്രീകൾ പീരീഡ് സമയത്ത് ബന്ധപ്പെടാൻ സമ്മതിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ഞാൻ കാര്യം പറഞ്ഞുതരാം, ചില പെണ്ണുങ്ങൾക്ക് പേടിയാ പീരീഡ് സമയത്തിൽ. പക്ഷെ ഞാൻ കേട്ടറിവില്ല, ഞാനും ബന്ധപ്പെട്ടിട്ടില്ല. ഒരിക്കലും ഞാൻ ബന്ധപ്പെട്ടിരുന്നു പീരീഡ്സ് കഴിഞ്ഞ ദിവസം. അതായത് പീരീഡ്സ് മൂന്നിൻ്റെ അന്ന്, നാലിൻ്റെ അന്ന് എനിക്ക് കഴിയും. പീരീഡ്സ് ആയ സമയത്ത് മൂന്നിൻ്റെ അന്ന് ഒരു കയ്യബദ്ധത്തിൽ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് എൻ്റെ പഴയ ബോയ് ഫ്രണ്ടായിട്ടാണ്. ഓക്കെ ഓക്കെ ഒരു എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഞങ്ങളറിയാതെ ഒന്ന് സെക്സ് ചെയ്തു തുടങ്ങി. അപ്പം അതിൽ ഞാൻ മനസ്സിലാക്കിയത്, പീരീഡ്സ് സമയത്ത് നമുക്ക് പെണ്ണുങ്ങൾക്ക് ബ്ലഡ് വരുന്ന ടൈമിലും നമുക്ക് സെക്സ് പരമായിട്ട് ബന്ധപ്പെടാൻ കേട്ടോ. പൊളി വൈബാണ് ആ സമയത്ത്. ആരും ബന്ധപ്പെടില്ല ആ ടൈമിൽ. പക്ഷെ ആ ടൈമിൽ ബന്ധപ്പെടുമ്പോഴാണ് ഒരു സ്ത്രീയുടെ സ്നേഹം ആ പുരുഷന് അറിയാൻ പറ്റുന്നത്. പിന്നെ ആ ആ സമയത്ത് ബന്ധപ്പെടുന്ന ഒരു സ്ത്രീയും പുരുഷനും പിന്നെ ഒരിക്കലും അവനെ അവളെ വിട്ടു പോവില്ല. ഏറ്റവും നല്ലത് ആ ടൈമിലാണ്. കറക്റ്റ്, സത്യമാണ്. എന്നോട് പല പെണ്ണുങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കും ഇത് ബ്ലഡാണ്, ബ്ലഡിൽ കൂടെ എങ്ങനെ ബന്ധപ്പെടാന്ന്. നോ, അതാണ് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്ന ഒരു ദിവസം. ആണിനും പെണ്ണിനും ഏറ്റവും കൂടുതൽ സെക്സിന് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് മെൻസസ് ആവുമ്പോഴാണ്. ഓക്കെ, അതാർക്കും എല്ലാവർക്കും ഒരു അറപ്പായിരിക്കും. എക്സ്പീരിയൻസ് എനിക്കും ഉണ്ട്, എക്സ്പീരിയൻസ് എനിക്കും ഒരു അനുഭവമുണ്ട്. ഞാനും ഇങ്ങനെ ബന്ധപ്പെടാറൊന്നുമില്ല മെൻസസ് ആയ സമയത്ത്. ഞാനൊരു വട്ടം എൻ്റെ ബോയ് ഫ്രണ്ടായിട്ടാട്ടോ, എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട്, എൻ്റെ കാമുകനായിട്ട് ഞാനും ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് അബദ്ധത്തിൽ ചെയ്തു, പക്ഷെ അതൊരു നല്ല അടിപൊളിയാട്ടോ. ആ ഒരു സീരിയസ്ലി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.